നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ കഴിഞ്ഞ ദിവസം BJPയിലെ ഒരു നേതാവ് വലിയ ഭീമമായൊരു തുക കൈക്കൂലി വാങ്ങിയത് താങ്കൾ തന്നെ ഒരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. സാർ, അത് അവരുടെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ വളരെ വലിയൊരു കോളിളക്കം ഉണ്ടായിട്ടുണ്ട്. താങ്കളിലേക്ക് ആ വാർത്ത എത്തുന്ന വഴിയും താങ്കൾ ആ കണ്ട വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ ഉണ്ടായ വിഷയങ്ങളും എന്താണ് താങ്കൾക്ക് ബോധ്യമായത്?
അതായത് ഏറ്റവും രസകരമായ കാര്യം, MT രമേശാണ് ആ പൈസ വാങ്ങിയെന്ന് പറയുന്നത്. BJPയുടെ പ്രമുഖ നേതാവ് MT Ramesh നല്ല ബന്ധമാണെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉടൻ തന്നെ സോളിസിറ്റർ ജനറൽ ആകാൻ പോകുന്നു, അസിസ്റ്റൻറ്റ് സോളിസിറ്റർ ജനറലായി മാറുന്നു എന്ന് പറയുന്ന വാർത്തയും ശാലിനി, അവരെ എനിക്കറിയാം. എനിക്ക് അവരോട് വേറെ വിരോധമൊന്നുമില്ല. പക്ഷെ എനിക്ക് വാർത്ത കിട്ടിയത് ഞാൻ ഈ പറയുന്ന നസീർ എന്ന് പറയുന്ന AK Naseer, അദ്ദേഹമായിട്ട് എനിക്ക് നേരത്തെ ഒരു ബന്ധമുണ്ട്. ബന്ധം എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികൾ നടത്തിയിരുന്നു. അപ്പോൾ അതുമായിട്ട് അദ്ദേഹം അവിടുത്തെ മെമ്പറാണ്, ഷെയർ ഹോൾഡറാണ്. അദ്ദേഹം അവിടെ ഒരു അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹവുമായി ഞാൻ ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. അന്ന് BJP നേതാവാണ്. അങ്ങനെയുള്ള ഒരു നേതാവ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഇൻ്റർവ്യൂ ചോദിക്കാനാണ് പോയതെങ്കിലും എൻ്റെ വിഷയം ആദ്യത്തെ ചോദ്യം, താങ്കൾ എന്തുകൊണ്ടാണ് BJPയിൽ നിന്ന് രാജിവെച്ച് CPMലേക്ക് പോയത് എന്നുള്ളതാണ്. അങ്ങനെ ആ ചോദ്യത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് അദ്ദേഹം ഈ മുമ്പത്തെ കോഴ വിവാദം പറഞ്ഞത്. അതായത് മെഡിക്കൽ കോഴ വിവാദത്തിൽ അദ്ദേഹം അതേപോലെ ശ്രീശം മാഷും അതിൻ്റെ രണ്ട് പേരായിരുന്നു. ശ്രീശം മാഷ് എനിക്കറിയാം, കോഴിക്കോട് ജില്ലയിലെ പ്രമുഖനായ ആളാണ്. എന്നെ കോഴിക്കോട് 2000-ൽ നമ്മുടെ റിയാസിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ കുട്ടികൾ വന്ന് ഓഫീസ് ആക്രമിച്ചിരുന്നു P ശശിയുടെ നിർദ്ദേശപ്രകാരം. കുട്ടികൾക്കറിയില്ല എന്തിനാ അടിച്ചതെന്നുള്ളത്. P Sasi പറഞ്ഞു, അടിച്ചു. പക്ഷേ ഈ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ കുട്ടികൾ തന്ന, SFIയിലെ വിദ്യാർത്ഥികൾ തന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അന്ന് വാർത്ത ചെയ്തത്. ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചില പെൺകുട്ടികളും പെട്ടിട്ടുണ്ടെന്നുള്ള വിവരം അവരാണ് തന്നത്. ഞാൻ ആ വാർത്ത പ്രസിദ്ധീകരിച്ചു. ആ വാർത്ത പ്രസിദ്ധീകരിച്ചപ്പം അത് കോഴിക്കോട് ഇറങ്ങുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് ഇറങ്ങിയപ്പോൾ P Sasi കിട്ടി. അങ്ങേര് എന്ത് ചെയ്തു, കോഴിക്കോട് അവിടുത്തെ റിയാസ് എന്ന ഏരിയ സെക്രട്ടറി അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ് എൻ്റെ ഓഫീസ് ആക്രമിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്
രമേശ്, MT രമേശിന്റെ ബന്ധം നമ്മുടെ ശ്രീശൻ ചേട്ടന്
ശ്രീശമാഷ്. അപ്പം ശ്രീശമാഷ് ഞാൻ അന്ന് ഹോസ്പിറ്റലിലേക്കായി, ആക്രമണത്തിൽ പരിക്കേറ്റിട്ട് ഞാൻ ഹോസ്പിറ്റലായി ശ്രീശമാഷ് എന്നെ കാണാൻ വന്നതാണ്.
ആക്രമണത്തിൽ. അപ്പോൾ താങ്കൾക്ക് ശ്രീശൻ മാഷുമായിട്ടുള്ള ബന്ധം?
അങ്ങനെ എനിക്ക് നല്ല ബന്ധമാണ്. ഇയാളൊരു സിൻസിയർ, ഒരു BJPയുടെ RSSൻ്റെ പ്രമുഖനായ സിൻസിയറായ ഒരു നേതാവാണ്.
അതെ, കോഴിക്കോടത്തൊരു പ്രമുഖ നേതാവ്
എനിക്ക് അദ്ദേഹവുമായി നല്ല ബന്ധമാണ്. കാരണം അതേപോലെ തന്നെയാണ് നസീറുമായിട്ടും.
രമേശ്. അതെ, നസീർ.
ഇവർ നസീറും വളരെ സിൻസിയറായ സത്യസന്ധനായ ഒരാളാണ്. അപ്പം അദ്ദേഹം എൻ്റെ ചോദ്യം എന്തുകൊണ്ടാണ് BJPയിൽ നിന്ന് CPMലേക്ക് പോയത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഈ കോഴ വിവാദം പറഞ്ഞു. ആ കോഴ വിവാദം പറഞ്ഞിട്ടാണ് പുതിയൊരു സ്റ്റോറി പറഞ്ഞതാണ്. ആ പുതിയ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ MT Ramesh ചെർപ്പളശ്ശേരിയിലുള്ള ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടി 9 കോടി രൂപ കൈക്കൂലി വാങ്ങി എന്ന് പറയുന്നൊരു കാര്യമാണ്. ഞാൻ അന്നേരം ആ വാർത്ത വളരെ രസകരമാണ്, ഭയങ്കര ഒരു സ്ഫോടനം സൃഷ്ടിക്കുന്നതാണ് മനസ്സിലാക്കി അദ്ദേഹത്തോട് കൂടെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ നമുക്ക്.
രമേശ് കാശ് വാങ്ങിച്ച കേരള മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് അതിൻ്റെ അകത്തെ വഴി. പക്ഷേ അതിന് ശേഷം പിന്നീട് കുമ്മനം ഗവർണറായിട്ട് പോയി, ശ്രീധരൻപിള്ള പ്രസിഡൻ്റായിട്ട് വരും. ശ്രീധരൻപിള്ള പ്രസിഡൻ്റായിട്ട് വരുന്ന സമയത്ത് ഈ ഒരു ദിവസം വൈകിട്ട് 6 മണിക്ക് ഈ പാലക്കാട് മെഡിക്കൽ കോളേജിൻ്റെ കുറേ ഡയറക്ടർമാരെന്നെ കാണാൻ ഇവിടെ വരുന്നു. ഇവിടെ വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഇങ്ങനെ 9 കോടി രൂപ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് രമേശിന് മൂന്നിടങ്ങളിൽ വെച്ചായിട്ട് മൂന്നാൾ വശം കൊടുത്തു. അത് കോഴിക്കോട് വെച്ച് കൊടുത്തു, പിന്നെ എറണാകുളത്ത് വെച്ച് കൊടുത്തു, തിരുവനന്തപുരത്ത് വെച്ച് കൊടുത്തു.
എന്താണ് പറഞ്ഞത്? അദ്ദേഹം ഈ കാര്യം പൈസ മേടിച്ചു എന്ന കാര്യം അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീധരൻപിള്ളയുടെ അടുത്ത് പറഞ്ഞു എന്നുള്ളതാണ്. ഈ കാര്യം ശ്രീധരൻപിള്ള പിന്നെ പ്രസിഡന്റായി. കുമ്മനം രാജശേഖരന് ശേഷം ശ്രീധരൻപിള്ള പൊട്ടിത്തെറിച്ചുകൊണ്ട് ഉടൻ തന്നെ ആ പൈസ കൊടുത്ത ആളെ വിളിക്കണം എന്ന് പറഞ്ഞു. അയാൾ കൃത്യമായി പറഞ്ഞു, പൈസ കൊടുത്തിട്ടുണ്ട്, ഞാൻ 9 കോടി റുപ്യ കൊടുത്തിട്ടുണ്ട് MT രമേശിന്. അതിൻ്റെ അകത്ത് യാതൊരു നടപടിയും, അഴിമതി അന്വേഷണം നടന്നത് ഏതില്ല, വർക്കലയിൽ ഷാജി കൊടുത്ത, വർക്കലയിലെ മെഡിക്കൽ കോളേജിന് വേണ്ടി കൊടുത്ത പണത്തിൻ്റെ കാര്യത്തിലാണ് 15 കോടിയോളം രൂപ കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഈ അഴിമതി വന്ന ശേഷം നമ്മൾ ഇത് ഏഷ്യാനെറ്റിൽ വരുന്നു, കൈരളി ചാനൽ വരുന്നു, പിന്നെ ചില ഈ MT രമേശിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രീലാപിള്ള വന്നിട്ടുണ്ട്. ശ്രീലാപിള്ള ഞാൻ നല്ല, എന്തിനാണ് ശ്രീലാപിള്ള അതിന് പോയത് എനിക്കറിയില്ല. ശ്രീലാപിള്ളയിൽ നല്ല ബന്ധമാണ് ഉള്ളത്, ഭാരത് ലൈവുമായുള്ള ശ്രീലാപിള്ളയാണ്. ഞാൻ പോയത് ആരുടെയും പക്ഷം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്തയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടല്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ കിട്ടിയ വാർത്ത അത് വലിയൊരു വാർത്താ പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലാക്കി ഞാൻ പുറത്തു വിട്ടു.
കിട്ടിയ വാർത്തയാണ്.
പിന്നീട് ഏഷ്യാനെറ്റും കൈരളിയും മറ്റു ചാനലുകളും AK നസീറിനെ കാണുകയും ഇന്റർവ്യൂ എടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ തെളിവ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തെളിവ് കൊടുക്കാന്ന് പറഞ്ഞ സ്ഥിതിക്ക് MT Ramesh എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്?
അതിന് സത്യം പറയണം. എന്താ എന്താ?
അല്ല, MT Ramesh അറിയില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ടിരിക്കല്ല, കേസ് കൊടുക്കണം.
അതെ അതെ അതെ, കേസ് കൊടുക്കണം. അങ്ങനെ പറയാൻ പാടില്ല. ഒരാളെ വ്യക്തിഹത്യ നടത്തുകയല്ലേ?
അദ്ദേഹം ഡിഫമേഷൻ കേസ് കൊടുക്കണം. ധൈര്യമുണ്ടെങ്കിൽ MT Ramesh കൊടുക്കണം. എനിക്ക് MT രമേശിന്റെ ഇന്റർവ്യൂ എടുത്ത് കൊടുക്കാം, എനിക്ക് പ്രശ്നമില്ല.
അല്ല, ഒരു പത്രപ്രവർത്തകനൊരു വാർത്ത കിട്ടി പിന്നെ ചെയ്യണ്ടേ?
നമുക്ക് വാർത്ത കിട്ടി അദ്ദേഹത്തോട് നമ്മൾ MT രമേശിനെ വിളിച്ചിട്ട് നമ്മൾ വാർത്ത കൊടുക്കണം. അത് നമ്മൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് തിരക്കുകൾ കാരണമാണ് ഞാൻ അതിലേക്ക് പോവാതിരുന്നത്. MT രമേശിനെ വിളിച്ച് MT രമേശിന് പറയാനുള്ളതും കേൾക്കണം.
അദ്ദേഹത്തിന്റെ വെർഷൻ കേൾക്കണം.
അതിൽ പകരം ഇത് ശോഭാ സുരേന്ദ്രൻ സൃഷ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥയുണ്ടാക്കിയാണ് ശ്രീലാപ്പിള്ള ചെയ്തത് തെറ്റായ കാര്യമാണ്. ശ്രീലാപ്പിള്ളേനെ വിളിച്ച്, ഞാൻ വിളിച്ചിട്ടില്ല, ശ്രീലാപ്പിള്ളേനെ വിളിച്ച് പറഞ്ഞു. ശ്രീലാപ്പിള്ള മനസ്സിലായോ?
മനസ്സിലായി.
നമ്മുടെ പത്രപ്രവർത്തക യൂണിയൻ്റെയൊക്കെ നേതാവായിരുന്നു. പിന്നെ അവിടെ എന്തോ പ്രശ്നമുണ്ടായിട്ട് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായി, കേസായി. അങ്ങനെ ഭാരത് ലൈവിൽ വന്നു.
കേട്ടിട്ടുണ്ട് സാർ,
ഭാരത് ലൈവുമായിട്ട് എനിക്ക് നേരത്തെ നല്ല ബന്ധം, ഞാൻ എന്നെ അത് വളരെയധികം സഹായിച്ചുള്ള ഒരു പ്രസ്ഥാനമാണ് ഭാരത് ലൈവ്. അപ്പോൾ ആ ഭാരത് ലൈവ് എന്നെ കള്ളക്കേസിലെ കുടുങ്ങിയപ്പോൾ എന്നെ ഓടി വന്ന അന്നത്തെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയാം.
അദ്ദേഹം മുമ്പ് ശോഭാ സുരേന്ദ്രനേക്ക് സെക്രട്ടറി ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ഭയങ്കരമായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ശ്രീലാപ്പിള്ള ഞാൻ കൊണ്ടുവന്ന വാർത്തയിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പറയേണ്ട ഒരു ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് ശോഭാ സുരേന്ദ്രനായിട്ട് യാതൊരു ബന്ധമേ ഇല്ല. ശോഭാ സുരേന്ദ്രൻ ബന്ധമില്ലാതെ മാത്രമല്ല, ഞാൻ വേറൊരു വാർത്ത എടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ട് പോയപ്പോൾ എനിക്ക് കിട്ടിയ വലിയൊരു ബോംബ്, ഇതൊരു വലിയ ബോംബാണല്ലോ. അതായത് ഞാൻ BJPയെ കേരളത്തെ കാണുന്നത് KJP എന്നാണ്.
അതെ,
കാരണം എന്തുകൊണ്ടാണ്? ലാവ്ലിൻ കേസ് ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ട് അത് ഫൈറ്റ് ചെയ്ത് എൻ്റെ ജീവൻ പണയം വെച്ച് പിണറായി വിജയനെ പ്രതിയാക്കാൻ ഞാൻ CBI അന്വേഷണം കൊണ്ടുവന്ന്, അതേപോലെ എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പിണറായി വിജയൻ ശ്രമിച്ചുള്ള ഹൈക്കോടതി ഹർജി കൊടുത്ത്, അങ്ങനെ അത് CBIക്ക് ഞാൻ തെളിവ് കൊടുത്ത് CBI Pinarayi വിജയനെ പ്രതിയാക്കി. 2007 CBI ഏറ്റെടുത്തു. ഹൈക്കോടതിയിലെ നീണ്ട ഫൈറ്റിന് ശേഷം 2009 പ്രതിയാക്കി. 2009 പ്രതിയാക്കിയപ്പം കോടിയേരിനെയും ശിവദാസമേനെയും പ്രതിയാക്കാൻ വേണ്ടി ഞാൻ ഹർജി ഫയൽ ചെയ്തു. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോണു, അതിനെ ഫൈറ്റ് ചെയ്യുന്നു ഞാൻ. അവസാനം അത് കുറ്റപത്രം സമർപ്പിച്ചു. തിരുവനന്തപുരം CBI BJP വന്ന ശേഷം 2014 ആ കേസ് അട്ടിമറിച്ചു. അവിടെ പ്രോസിക്യൂട്ടർ മാറ്റി. അതിനുശേഷം ഹൈക്കോടതി പ്രോസിക്യൂട്ടർ മാറ്റി, ഹൈക്കോടതിയിൽ അനുകൂലമായി വിധി ഉണ്ടാക്കി കൊടുത്തു. സുപ്രീം കോടതി എത്തിയ ശേഷം അവിടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഓരോ തവണയും പോയിട്ട് കോടതി പോയി പറയുക, പിണറായി ഈ കേസൊന്ന് മാറ്റി വെക്കണേ, ഈ കേസൊന്ന് മാറ്റി. 8 വർഷമായി 62 തവണ മാറ്റി വെച്ചു. ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്തതില്ല. അപ്പം ഞാൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന K സുരേന്ദ്രനോടും അതേപോലെ നമ്മുടെ V മുരളീധരനോടും വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യണം, ഇങ്ങനെ അത് കേസ് എടുപ്പിക്കണം, സോളിസിറ്റർ ജനറൽ ഇങ്ങനെയാണ് പറയുന്നത് എന്നെ ശ്രദ്ധയപ്പെടുത്തിയ ശേഷം ഞാൻ ഫോൺ ചെയ്താൽ അവരെടുക്കാറില്ല.
വി മുരളീധരനോട്
കാരണം അവരെല്ലാം ഇൻവോൾവായി. അപ്പോൾ എനിക്ക് മനസ്സിലായി പിണറായി വിജയനുമായിട്ട് V മുരളീധരനും K സുരേന്ദ്രനും ഇൻവോൾവ് ആണ്. യൂസഫ് അലിയുമായി ചേർന്നുകൊണ്ടുള്ളൊരു ഒരു ടീമാണ് കേരളത്തെ ഭരിക്കുന്നത് മനസ്സിലായി. ഇവിടെയുള്ള കേസുകളെ അട്ടിമറിക്കുകയാണ്. ഈ വിധത്തിലാണ് ഞാൻ BJPയുടെ എതിരിടുന്നത്. കാരണം BJPയെ ശക്തമായ രൂപത്തിൽ ഇവിടെ വളരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും അവർ പിണറായി വിജയനെയും അതുപോലെയുള്ള CPM നേതാക്കന്മാരെയും സംരക്ഷിക്കുന്നു.
ഒരു ഒത്തുകളി.
സ്വർണ്ണക്കള്ളക്കടത്ത് ആദ്യം ആരാ പറഞ്ഞത്? K സുരേന്ദ്രനാണ് പറഞ്ഞത്.
അതെ,
ഡോളർ കടത്ത് ആരാ പറഞ്ഞത്?
അതും കെ Surendran തന്നെ.
K സുരേന്ദ്രനാണ്.
എന്നിട്ട് എന്തായി?
പിണറായി മകളും എല്ലാവരും ജയിലിലാവുന്ന ആദ്യം ആരാ പറഞ്ഞത്?
അതും സുരേന്ദ്രൻ തന്നെ.
K സുരേന്ദ്രനാണ്. അതിനുശേഷം ലൈഫ് മിഷൻ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നാരാ?
അതും K സുരേന്ദ്രനാണ്.
K സുരേന്ദ്രനാണ്. അതിൽ മുഖ്യപ്രതിയാവേണ്ട ആളാരാ? പിണറായി വിജയനാണ്.
അതെ അതെ,
അവസാനം ഇപ്പം വന്ന ഷോൺ ജോർജ് ഫയൽ ചെയ്ത മാസപ്പടി വിവാദം ആരാ കൊണ്ടുവന്നത്?
മാസപ്പടി അതും സുരേന്ദ്രൻ തന്നെ അല്ല, അത് നമ്മുടെ അതെ അതെ അതെ,
അല്ല, ആരാ കൊണ്ടുവന്നത്? നമ്മുടെ ഷോൺ ജോർജാണ് കൊണ്ടുവന്നത്. അത് ആദ്യം ജോമി എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന മനോരമയുടെ ഡൽഹി ബ്യൂറോ ചീഫ് പുറത്തു കൊണ്ടുവന്നു.
ജോമി തോമസ്, ജോമി തോമസ്.
അതും 2020 വന്ന കേസാണ്. അത് അന്ന് ഈ അന്വേഷണം വരുന്നുണ്ട്.
ഉം.
അന്ന് SFI അന്വേഷണം വരേണ്ടതാണ്. BJP പൂഴ്ത്തി വെച്ചു. ഇത് BJPക്ക് അറിയാം, ഇവർ കച്ചവടമാക്കിയത്.
ഉം.
2023 നമ്മുടെ ഷോൺ ജോർജ് ഇത് ഫൈറ്റ് ചെയ്യുന്നു. 2024 ഇപ്പം എന്തായി?
ഉം.
ആ 8 മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത സമയവും കഴിഞ്ഞു.
അതെ അതെ, അത് ഉടനെ അത് കഴിഞ്ഞു.
ഇതുവരെ അത് റിപ്പോർട്ട് ഫയൽ ചെയ്തില്ല. ഇതെല്ലാം ഒരു കച്ചവടമാണ്.
അല്ല സാർ, അപ്പോൾ ഈ കൊടകര വന്നത് കൊണ്ടാണോ ഈ സുരേന്ദ്രൻ ഇതിനെ ഇങ്ങനെ ഒരു കോംപ്രമൈസിലേക്ക് പോയത്?
കൊടകര, കണ്ണൂർ, കാഞ്ഞങ്ങാട് കേസ്, സുൽത്താൻ ബത്തേരി കേസ്, ഇത് മാത്രമല്ല, ഇതുകൊണ്ടൊന്നല്ല.
ഉം. ഉം.
നമ്മുടെ ഇതില്ലേ എന്താണ് തൃശ്ശൂരിലെ ബാങ്ക്,
ആ അതെ, നമ്മുടെ കരുവന്നൂർ ബാങ്ക്.
കരുവണ്ണൂർ ബാങ്ക്, ഈ പിണറായി വിജയൻ്റെ കേസ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അട്ടിമറി സഹകരണം. എന്നിട്ട് പിണറായി വിജയനെ വരട്ടിയിട്ട് ഓരോ ഇലക്ഷനിലും വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് കോൺഗ്രസ് മുക്ത ഭാരതം. ഇത് മോള് പറഞ്ഞ ഇവിടെ പിണറായി വിജയൻ ഭരിക്കുകയാണെങ്കിൽ കോൺഗ്രസ് തകർന്നു പോകുന്നതാണ്. കോൺഗ്രസ് ഓരോ അടി വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇപ്രാവശ്യം അവർ വിജയിച്ചു. ഒരു സീറ്റ് സുരേഷ് ഗോപി വിജയിച്ചത് സുരേഷ് ഗോപിയുടെ ഒരു ഭാഗ്യം, പൂരം കലക്കിയതും പിന്നെ CPM-ന്റെ വോട്ട് മറിഞ്ഞതാണ്. കാരണം നമ്മൾ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ 1,86,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം തൃശ്ശൂർ ജില്ലയിൽ ആർക്കുണ്ട്? ഇടതുപക്ഷ മുന്നണിക്കുണ്ട്. അടുത്ത് വന്ന ലോക്സഭാ ഇലക്ഷനിൽ പഴയ മാതിരി രാഹുൽ ഗാന്ധി എഫക്റ്റ് ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പകരം പിണറായി വിജയനെതിരുള്ള ഒരു ഭരണകൂട വിരുദ്ധ വികാരമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അതിൽ 1,86,000 വോട്ടിൽ ഓരോ ബൂത്തിൽ നിന്ന് 50 മുതൽ 75 വരെ വോട്ട് മറച്ചു കൊടുത്ത് 1200 1300 വോട്ട് അങ്ങനെ മറച്ചു. പൂരം കലക്കിയത് വേറെ മറച്ചു. 65,000 വോട്ട് കൂടാതെ അവർ കൂടുതൽ ചേർത്തിട്ടുണ്ട്. പുതിയ
സാർ, അപ്പോൾ അത്ര കൊണ്ട് വ്യക്തമായ ഒരു ഭയങ്കര പ്ലാൻ തന്നെയായിരുന്നു ഈ പൂരം.
പ്ലാൻ ചെയ്ത് അത് ഇപ്പം കണ്ടില്ലേ നമ്മൾ ഇവിടെ പാലക്കാട് ട്രോളി വിവാദം ആരുണ്ടാക്കിയതാ?
അതവരുണ്ടായിരുന്നു.
രാജേഷ്, പിണറായി വിജയൻ നിർദ്ദേശം രാജേഷ് കൃത്യമായി KP മുസ്തഫയുടെ പെരിന്തൽമണ്ണ MLA ആയിരുന്ന MLA മത്സരിച്ച, സോറി നജീബിനെതിരെ മത്സരിച്ച തോറ്റുപോയ കുറഞ്ഞ വോട്ടിന് തോറ്റ അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
അവിടെ എല്ലാ പാർട്ടീൻ്റെ ആൾക്കാരും പത്രക്കാരൊക്കെ ഉണ്ട്. ആ സ്ഥലത്ത് ഒരു ബാഗ് കൊണ്ടൊക്കെയാണ് ഷാനിമോൾ ഉസ്മാൻ്റെ. എന്നിട്ട് എന്ത് ചെയ്തു? ആ ഷാനിമോൾ ഉസ്മാൻ്റെ ബാഗ് കൊണ്ടുവച്ചിട്ട് രാത്രി പിടിക്കാൻ ഏർപ്പെടുകയാണ്. അതിന് മുമ്പ് തന്നെ ഒറ്റ കൊടുത്തിന്റെ ആർക്ക്?
ഉം.
VD സതീഷിന്.
ഉം.
അത് ആ ബാഗും പൈസ, ബാഗ് അവിടെ വെച്ചു, പൈസ മാറ്റിയവര്.
ഉം, ഉം, ഉം.
ബാഗ് UDFന് പൈസ കിട്ടി. എന്നിട്ടോ രാത്രി UDK അവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, രാത്രി ആരൊക്കെ ഉണ്ടായിരുന്നു? VV രാജേഷും BJPയുടെ നേതാവ്, നമ്മുടെ ലുട്ടാപ്പി റഹീം, പിന്നെ വസീഫ് DYFIന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഇവരെല്ലാവരും കൂടെ കൂടിച്ചേർന്നുകൊണ്ട് അവിടെ ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഇല്ലാത്ത സമയത്ത് തന്നെ ഇവർ പോലീസ് ഇപ്പോൾ വരും, പോലീസ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി.
ഉം. റഹീം, ആസിഫ്.
അവസാനം വന്നിട്ട് എന്തായി? പൈസ ഇല്ല, ബാഗും ഇല്ല. ബാഗുണ്ട്, വേറെ ബാഗുണ്ട്.
അപ്പൊ BJPയും CPM ഒത്തുകളിച്ച് തന്നെയാണ്.
അവിടെ വോട്ട് മറയ്ക്കാൻ വേണ്ടി BJPയെ വിജയിപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താണ്.
പക്ഷെ അത് തിരിഞ്ഞായി പോയി
പക്ഷെ അത് പൊളിഞ്ഞ് പാളീസായി മാത്രമല്ല, 18,850 19,000 വോട്ടിന് ദയനീയ തോൽവി ഉണ്ടായി.
സാർ. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് നമ്മൾ വരാം. അതായത് അപ്പോൾ MT രമേശ് ഈ സംഗതി അറിഞ്ഞ ശേഷം അദ്ദേഹം താങ്കളോട് എങ്ങനെ പ്രതികരിച്ചു?
അപ്പം ഞാൻ പറഞ്ഞു വന്നത് MT രമേശിനോട് പ്രതികരിച്ചില്ല, എന്നെ വിളിക്കാൻ എനിക്ക് സമയം കിട്ടിയ അദ്ദേഹത്തെ വിളിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ അത് ഡൈവേർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം, വഴിതിരിച്ചു വിടുന്നു.
വഴിതിരിച്ചു വിടുന്നു.
അദ്ദേഹം ധൈര്യമുണ്ടെങ്കിൽ ആർക്കെതിരെ കേസ് ഫയൽ ചെയ്യണം? AK നസീറിനെതിരെ കേസ് ഫയൽ ചെയ്യണം. അതിന് ധൈര്യം കാണിക്കാത്ത MT രമേശ് വാ തുറന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ കാരണം CPM കയറാൻ കാരണമുള്ള കാരണങ്ങൾ പറയുകയാണ് AK Naseer. 30 വർഷം മുമ്പ് ഇവിടെ നമ്മുടെ ഇതും പൊളിച്ചില്ലേ, ബാബറി മസ്ജിദ് പൊളിക്കുന്ന കാലത്തിൽ, ആ കാലത്ത് മുസ്ലിമായ AK Naseer BJPയിലെത്തി.
BJP, അതെ.
അന്ന് മുതൽ ഇന്ന് വരെ ഘട്ടം ഘട്ടമായി അദ്ദേഹം അഖിലേന്ത്യാ നേതൃത്വത്തിലെത്തി, സംസ്ഥാന BJP സെക്രട്ടറിയായി. അങ്ങനെ ഒരാളെ എല്ലാ തരത്തിലും ഈ ഇത് പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തെ അന്വേഷിക്കാൻ ഏൽപ്പിച്ച ശേഷം അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തപ്പം അത് പുറത്തു വന്നു. എങ്ങനെയാ? ആരും അറിയാത്ത സാധനം പുറത്തു വന്നു എങ്ങനെയാ? VV Rajesh നമ്മളെ തിരുവനന്തപുരം BJP ഓഫീസിൽ നിന്ന് നമ്മുടെ ഇയാളുണ്ടല്ലോ, ആര്, നമ്മുടെ അന്നത്തെ രാജശേഖരൻ, എന്താണ് കുമ്മനം രാജേട്ടൻ, കുമ്മനം രാജേട്ടൻ നിരപരാധി, ഒരു നല്ല ശുദ്ധനായ ഒരു മനുഷ്യനെ, ഒരു ആർക്കും അങ്ങനെ കുഴപ്പക്കാരനല്ല.
കുമ്മനം രാജശേഖരൻ. ആ നല്ല മനുഷ്യനാ, അതെ. ഒരു RSS-കാരനാണ് പക്ക.
അദ്ദേഹത്തിൻ്റെ കൈവശത്തുനിന്ന് VV Rajesh ഇതെടുത്ത് പുറത്തു കൊടുത്തു പത്രക്കാർക്ക്. അത് പത്രക്കാരത് അറിഞ്ഞ സ്ഥിതിക്ക് അയാളെ കുറേ കാലം പുറത്തായിരുന്നു. ആ VV Rajesh ഇത് പുറത്തെടുത്ത് കൊടുത്തിട്ടാണ് അന്ന് വന്നത്. അത് ഇവിടുത്തെ അല്ല, ചെർപ്പളശ്ശേരിയിലെ മെഡിക്കൽ കോളേജിന് വേണ്ടി കോഴയല്ല, അത് കോഴ എന്ന് പറയുന്നത് ഇവിടുത്തെയാണ്, ഇവിടുത്തെ വർക്കലയിലത്തെ കാര്യമാണ്.
കാര്യം
അപ്പം ഈ വർക്കലയിലത്തെ കാര്യമല്ല ഇത്. അപ്പം ഇത് ഡൈവേർട്ട് ചെയ്ത് ശോഭാ സുരേന്ദ്രൻ നിലയിലേക്ക് മാറ്റിയിടാനുള്ള ചില തന്ത്രങ്ങൾ എന്തിനാണ് ഇവർ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
സാർ, ഇത്തരത്തിൽ ഇതിനകത്ത് തന്നെ ഇവ പല നേതാക്കൾക്ക്, സാറ് തിരൂർ സതീഷിനെ പോയി ഇന്റർവ്യൂ ചെയ്ത് ഞാനും സാറിൻ്റെ കൂടെ വന്ന ഒരു വ്യക്തിയാണ്.
അവർ തമ്മിൽ എന്തോ വിരോധം.
ഇത്തരത്തിൽ സാർ ഈ ഇങ്ങനെ പിന്നെ അവരുടെയൊക്കെ അകത്ത് തന്നെ ഈ പാളയത്തിൽ പട എന്ന് പറയണ പോലെ.
അതായത് BJP കേരളത്തിൽ വളരാത്തതിന് കാരണം അവർക്ക് ഒരു എലക്ഷൻ വന്നാൽ ചാകരയാണ്. അവർക്ക് ഫണ്ട് വരും ഡൽഹിയിൽ നിന്ന്, ഇത്ര എത്ര ഫണ്ടുണ്ട്, A class, B class, C class, 10 കോടി, 5 കോടി, 3 കോടി എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ കഴിഞ്ഞ എലക്ഷൻ 400 കോടി വന്നു എന്നുള്ള വിവരമാണ് ഒരു BJP അതിൻ്റെ ആൾക്കാർ എനിക്ക് തന്നത്. അതിൽ 100 കോടി രൂപ വി മുരളീധരൻ്റെ ഒരു ട്രസ്റ്റിലേക്കാണ് വന്നതെന്നുള്ള വിവരമാണ് കിട്ടിയത്. 300 കോടി രൂപ ഹവാലയായിട്ട് വന്നു എന്നാണ് എനിക്ക് കിട്ടിയത്. അതിൽ 41 കോടി രൂപേൻ്റെ കണക്കാണ് ധർമ്മരാജൻ്റെ കാര്യത്തിൽ. ഇതൊക്കെ പിണറായി വിജയന് കൃത്യമായിട്ട് അറിയാം. പിണറായി വിജയൻ എന്താണ് BJPയുടെ ഒരു അംബാസഡറായിട്ട്, ബ്രാൻഡ് അംബാസഡറായി പ്രവർത്തിച്ചുകൊണ്ട്. കാരണം അയാൾക്ക് ഇവിടെ ഇനി CPM തകർന്നാൽ എന്താ, തകർന്നില്ലെങ്കിൽ എന്താ, കോടാനുകോടി രൂപ വിദേശത്ത് സുഖമായി എത്തിക്കഴിഞ്ഞു.
ഇനി എന്താ അല്ലേ,
അദ്ദേഹത്തിൻ്റെ മക്കളും രണ്ട് മക്കളും സുരക്ഷിതരായി വിദേശത്തെത്തുക, ഒരു കേസും ഉണ്ടാവാതിരിക്കുക എന്ന് മാത്രമേ അദ്ദേഹത്തിന് ആവശ്യമുള്ളൂ.
ഇനി ആഗ്രഹമുള്ളൂ
പാർട്ടി തകർന്നാലും CPM തകർന്നാലും തകർന്നില്ലേ ഒന്നുമില്ല. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ BJP എന്ന് മോളെന്ന് പറയുന്ന മാതിരിയാണ് അദ്ദേഹം പ്രവർത്തിക്കുക. BJPക്കാർ പിണറായി വിജയനെ വേറെ അതിര് കവിഞ്ഞ് വെറുതെ 2-3 ഡയലോഗ് പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കും. ഇതിനെതിരാണ് ഞാൻ നിൽക്കുന്നത്. തീർച്ചയായും ഇവിടെ ഒരു പിണറായി വിജയൻ, BJP, K Surendran, V Muraleedharan കൂട്ടുകെട്ട്, യൂസഫ് അലി കൂട്ടുകെട്ട് നടക്കുന്നുണ്ട്.
വിരുദ്ധ
അത് ഇല്ലയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലാത്ത തെളിവുകളാണ് പുറത്തു വരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് MT രമേശിൻ്റെ ഇത് വന്നത്.
MP Ramesh sir. അത് പാർട്ടിക്കകത്ത് എന്തെങ്കിലും ഒരു ഭയങ്കരമായ ഒരു ട്വിസ്റ്റോ സംഭവമോ ഈ സംസ്ഥാന
MT രമേശിൻ്റെ വന്ന്, അതായത് സാധാരണ അണികൾ, BJPയിലെ സാധാരണ അണികൾ ഇവിടുത്തെ BJP നേതാക്കന്മാർക്കെതിരാണ്. എന്തുകൊണ്ട് അവർ ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്യുന്നു വെച്ചാൽ ശോഭാ സുരേന്ദ്രൻ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കേരളത്തിൽ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള BJP നേതാക്കന്മാർ, ഒരു വിഭാഗം ആളുകൾ ശക്തമായ രൂപത്തിൽ ആർക്കെതിരെ ആഞ്ഞടിക്കുന്നു?
പിണറായിക്കെതിരെ.
പിണറായിക്കെതിരെ ആഞ്ഞടിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് K Surendran, V Muraleedharan ആ കൂട്ടുകെട്ട് പിണറായി വിജയനെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ രമേശിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ളത്. രമേശ് ഒരു സ്ഥലത്തു നിന്നല്ല എനിക്ക് കിട്ടിയ വിവരം 4 സ്ഥലത്തുനിന്ന് പൈസ 36 കോടിയോളം മേടിച്ചു എന്നുള്ള വിവരങ്ങളാണ് എനിക്ക്. അത് ആ മുഴുവൻ മൂപ്പർക്കുള്ളതല്ല, ഡൽഹിയിൽ കൊടുക്കാനും മറ്റേനൊക്കെയുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് പൈസ അവിടെ കൃത്യമായി കിട്ടുന്നു. ഈ സംഭവം BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നേതാക്കന്മാർ പൈസ ഉണ്ടാക്കാനുള്ള ഒരു മറയാണ് BJP എന്ന് തെളിയിക്കുന്നതാണ്. അവർക്ക് ഡൽഹിയിൽ നിന്ന് ഓപ്പറേഷൻ നടത്താൻ പ്രത്യേക ഏജൻസികളുണ്ട്. അവിടെ പോയിട്ട് സതീഷ് എന്ന് പറയുന്ന ഒരു പവർ ബ്രോക്കറുണ്ട് BJPയുമായി ബന്ധപ്പെട്ട്. അതാണ് ഈ കേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ അട്ടിമറിക്കാനോ വളച്ചെടുക്കാൻ
സാർ, ഇത് പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ടുവരാൻ ആവാനായിട്ട് ശോഭാ സുരേന്ദ്രൻ അടങ്ങുന്ന ടീം ഉണ്ടാക്കിയ ഒരു കഥയാണ് എന്നും പറയുന്നുണ്ട്. അവരാണ് ഇതിനകത്ത് ബിഹൈൻഡ് the curtain എന്നൊക്കെ പറയുന്നുണ്ട്
ഞാൻ AK നസീറിനുമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ മുമ്പ് തന്നുള്ള അദ്ദേഹമാണ്, അതിൻ്റെ രേഖകളും തന്ന അദ്ദേഹമാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ AK നസീറിനെ വിളിച്ചതൊരു ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തെ അതിൻ്റെ കൂട്ടത്തിൽ ആദ്യം തുടക്കത്തിൽ ഇത് പറഞ്ഞപ്പോൾ ഡൈവേർട്ട് ചെയ്ത് ഈ വിഷയം കിട്ടിയപ്പോൾ ഞാനത് അതിനെക്കാട്ടും വലിയ സംഭവമാണ് ഇതെന്ന് മനസ്സിലാക്കി ഞാൻ അതിൻ്റെ പിന്നിൽ പോയി. മറ്റേത് പിന്നീട് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സത്യം. അതിന് ആർക്ക് വേണം എന്തെങ്കിലും വളച്ചൊടിക്കാം. കാരണം ഒരു നേതാവിനെതിരെ കൃത്യമായി അഴിമതി വരുമ്പോൾ അത് അവർക്ക് ഈ രൂപത്തിൽ ഡൈവേർട്ട് ചെയ്യേണ്ടത് അവരാവശ്യമാണ്. നമ്മളെ ഇത്
സാർ. അപ്പോൾ ഇത്തരത്തിൽ ഇത് വിഷയം വരുമ്പോഴേ സാർ, അടുത്ത സംസ്ഥാന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സുരേന്ദ്രൻ മാറാൻ സാധ്യതയുണ്ടോ? പുതിയൊരു പ്രസിഡന്റ് വരുമോ?
ശോഭാ സുരേന്ദ്രനും
അല്ല, ഞാൻ പറയുന്നത് കെ സുരേന്ദ്രൻ ഇനിയും തുടർന്നാൽ അത് BJP ഇങ്ങനെ തകർന്നത് തകർന്നപ്പോൾ ഇവിടെ ഒന്നും വരാൻ പോണില്ല.
K Surendran.
ഇനി രമേശ് ആണെങ്കിലും രമേശ് കൈക്കൂലി വാങ്ങി എന്നുള്ളത് ക്ലിയർ ആയല്ലോ. അദ്ദേഹം വന്നാൽ ഇത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നിൽക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ രമേശ് ശരിക്കും, അപ്പോൾ രമേശ് ഏത് പക്ഷക്കാരനാണ് സാർ?
അല്ലെങ്കിൽ രമേശിനെതിരെ കേസ് വരും.
ഈ കൃഷ്ണദാസ് പക്ഷക്കാരനാണോ?
അല്ല, ഞാൻ വളരെ ക്ലിയർ, ഏത് പക്ഷമാണോ എന്ന് എനിക്കറിയില്ല. കാരണം AK Naseer രണ്ട് പക്ഷം പറയുന്നുണ്ട്, കൃഷ്ണദാസ് പക്ഷമാണെന്ന് പറയുന്നുണ്ട്, കൃഷ്ണദാസും ഇവരൊക്കെയുള്ള ഒറ്റക്കെട്ടാണെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ കൊണ്ടുവന്നത് ഏതെങ്കിലും അതിൻ്റെ ഭാഗമല്ല. എനിക്കിവരായിട്ട് ആരോടും ബന്ധമില്ല. എനിക്ക് ആരെ കിട്ടിയാലും വാർത്ത കിട്ടും. ഞാൻ മുമ്പ് ശോഭാ സുരേന്ദ്രൻ അടിച്ചിട്ടുണ്ട്, പിന്നെ ബാക്കി എല്ലാവരെ കുറിച്ചും അടിച്ചിട്ടുണ്ട്.
അവരുടെ വാർത്തയും ചെയ്തിട്ടുണ്ട്.
എനിക്ക് ആരെയും പക്ഷമൊന്നുമില്ല. പക്ഷെ തെറ്റ് കണ്ട് എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റി കഴിഞ്ഞാൽ ഞാനത് തിരുത്തിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനെ കുറിച്ചുള്ള ഒരു വാർത്ത ഞാൻ പബ്ലിഷ് ചെയ്തത് ശരിയാണ്, ശോഭാ സുരേന്ദ്രൻ്റെ സൗണ്ടാണ്. പക്ഷെ അത് ഒരു രണ്ട് വാർത്തകൾ കൂട്ടിയോജിപ്പിച്ച്, രണ്ട് സംഭാഷണം കൂട്ടിയോജിപ്പിച്ച് ജീജാബായി എന്ന് പറയുന്ന RSSകാരനും കർണൻ എന്ന് പറയുന്ന RSSകാരനും കൂടി വി മുരളീധരൻ കെ സുരേന്ദ്രൻ്റെ ഒക്കെ സഹായത്തോടെ ഉണ്ടാക്കിയിട്ടാണ് എനിക്ക് എത്തിച്ചത്. ഞാനത് ശബ്ദം കേട്ട് ക്ലിയർ ആണെന്നുള്ള ബദൽ ആ ഭാഗം കൊടുത്ത് ബാക്കി ഭാഗങ്ങളെല്ലാം ശരിയാണ്. എന്നിട്ട് എനിക്ക് തെറ്റ് പറ്റിയെന്ന് ഞാൻ അന്വേഷണം നടത്തിയപ്പോൾ ഞാൻ ക്ഷമ പറഞ്ഞിട്ടുള്ള ആളാണ്. അത് എൻ്റെ വാർത്തയിൽ തെറ്റായിട്ടല്ല, ആ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് ഞാൻ കൊടുത്തു പോയല്ലോ, BJPക്കാർ എന്നെ പറ്റിച്ചല്ലോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ക്ഷമ പറഞ്ഞത്.
ഏതായാലും സാർ, ഇപ്പോൾ ഈ സാർ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പറയണം സാർ. ബാക്കി MT രമേശിന്റെ സംഗതിയിലേക്കാണ് നമ്മൾ വന്നത്.
അല്ല, രമേശിൻ്റെ സംഗതിയിൽ അത് എനിക്ക് തമാശയായി തോന്നുന്നത് അത് ശോഭാ സുരേന്ദ്രനെ അതിൻ്റെ അകത്ത് ശോഭാ സുരേന്ദ്രനാണ് ഇതിനെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് ഇവര് എന്താണ് ശ്രീലാപിള്ള ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലായി.
പിടിച്ചിട്ടോ
ശ്രീലാപിള്ളയായിട്ട് ഞാൻ നല്ല ബന്ധമാണ്. ശ്രീലാപിള്ള എന്നെ വിളിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കല്ലോ ഇന്നതാണെന്നുള്ളത്. അപ്പോൾ ശ്രീലാപിള്ള അങ്ങനെ പോകാൻ പാടില്ല. ശോഭാ സുരേന്ദ്രനെ പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയട്ടെ. പക്ഷേ ഈ വിഷയത്തിൽ MT Ramesh കൈക്കൂലി വാങ്ങിയെന്ന് പറയുന്ന സാധനം പുറത്തു കൊണ്ടുവന്നത്, കോഴ വാങ്ങിയെന്ന് പറയുന്ന സാധനം പുറത്തു കൊണ്ടുവന്നത് ഏതെങ്കിലും പക്ഷത്തിൻ്റെ ഭാഗമായിട്ടല്ല, എനിക്ക് ബൈ ചാൻസ് കിട്ടിയൊരു സാധനം ഞാൻ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പുറത്തു വന്നതാണ്.
സാർ? അപ്പോൾ ഇത് കേന്ദ്ര നേതൃത്വം MT രമേശിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് കേൾക്കുന്നുണ്ടോ?
എല്ലാ നേതാക്കന്മാരും അഴിമതിയുടെ ഇതിനുള്ളിൽ പെട്ടതുകൊണ്ട് എന്തെങ്കിലും നടപടിയെടുക്കും ഞാൻ വിശ്വസിക്കുന്നില്ല. പിണറായി വിജയനെ സംരക്ഷിക്കുന്ന, സുപ്രീം കോടതി പോലും കേസ് അട്ടിമറിക്കുന്ന, സ്വർണ്ണക്കളകടത്ത് 4 വർഷമായി തൊടാൻ പറ്റാത്ത, എന്തിന് ഇപ്പോഴത്തെ മാസപ്പടി വിവാദത്തിൽ പോലും ഷോൺ ജോർജിനെ പോലെ പ്രഗത്ഭനായ സത്യസന്ധനായ ഒരാൾ ഫൈറ്റ് ചെയ്തിട്ട് പോലും പുറത്തു വരാത്ത ഇവരെങ്ങനെ പുറത്തു കൊണ്ടുവരാനാണ്? ഇവർ അഡ്ജസ്റ്റ്മെൻറ്റ്, ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും. നമ്മൾ പാവം വോട്ടർമാർ, BJP അണികളും അതായത് CPM അണികളും വായും നോക്കി വായും തുറന്നിങ്ങനെ ഇരിക്കും, ഇപ്പം വരും ഇപ്പം വരും, ഒന്നും വരാൻ പോണില്ല.
ഏതായാലും പടവലങ്ങ വളർന്ന് തൂങ്ങി ഇറങ്ങുന്നത് പോലെ BJP താഴേക്ക് താഴേക്ക് തൂങ്ങി ഇറങ്ങുന്ന ഒരവസ്ഥയും.
നേതാക്കന്മാർ കോടീശ്വരന്മാരായി, BJPയിലെയും CPMിലെയും നേതാക്കന്മാർ കോടീശ്വരന്മാരാകുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതിന് വഴികളാണ് ഇതൊക്കെ.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അതെ, നന്ദി, നമസ്കാരം.